വീട്ടിൽ ഓണസദ്യ കഴിക്കണത് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചേ, പക്ഷെ എല്ലാം കൂടെ കുളമാക്കി.
അതിന്റെ
അച്ഛനെ പോട്ടെ, അച്ഛനെ പോട്ടെ. മതി, മതി, പോ.
എടാ മിണ്ടായിരിയേ, മിണ്ടായിരിയേ, കാരണം എനിക്ക് ദേഷ്യം വരും.
പരിപ്പ് ഒരിക്കൽ ഒഴിച്ചതാണ് കേട്ടോ, പിന്നെ വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട് രണ്ടാമത് ഒഴിച്ചതാണ്.
മതി മതി, കിട്ടി. എടാ എടേ എടേ, മിണ്ടായി കഴി തിന്ന്.
കേട്ടോ. വെള്ളം.
അല്ലാതെ നൈസാണ്.
ഗൗരി രണ്ട് വഴക്ക് കിട്ടിയപ്പില്ല.
സദ്യ കഴിക്കണതിനിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഊക്കലും ആക്കലും ഒരു ബഹളം തന്നെ. പക്ഷെ പിള്ളേരെല്ലാം കൂടെ ഉള്ളതുകൊണ്ടേ നല്ല രസമുണ്ടായിരുന്നു കേട്ടാ.
അഖിലിന്റെ കൈയൊക്കെ വിറയ്ക്കുന്നു ചോറിടാൻ പോകുന്നത്.
അതാ അച്ഛനെ പോലെ.
ചെറിയ സ്പൂൺ എടുക്കാൻ നല്ല വലുതായി പോയി.
അതെന്ത് ചെയ്യാനാ? അപ്പൊ ഇപ്പൊ അവിടെ അതിനാണ് നമ്മ പോകുന്നില്ല അവിടെ ആയിരുന്നല്ലേ എല്ലാരും? പിന്നെ അവിടെ എല്ലാം പോകണം.
ആരുമില്ല, എല്ലാവരും പോയി.
എത്ര കിട്ടി? അത് വെക്കില്ലല്ലായിരിക്കും.
ഗൗരിക്ക് നല്ല ഉറക്കം വരണം, കാരണം ഇന്നാണ് ഗൗരി എത്തിയത്. അപ്പോൾ ട്രെയിനിൽ ഉറങ്ങാൻ പറ്റിയില്ല. ഇത്രയേ ഉള്ളു സദ്യ. പക്ഷേ പിന്നീട് ഓണം ഷൂട്ടായിരുന്നു. എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഇതാണ് നമ്മളെ ഓണം. ഹാപ്പി ഓണം, എല്ലാവർക്കും ഓണാശംസകൾ.